പ്രിയ കൂട്ടുകാരെ, ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമട കായലും സമീപ പ്രദേശങ്ങളുമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നതാണ് നെഹ്റു ട്രോഫിയുടെ ഫിനിഷിംഗ് പോയിന്റും പവലിയനുകളും. കരയുടെ രണ്ട് വശങ്ങളിലും പവലിയനുകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ആ പവലിയന് സമീപമായി നങ്കൂരമിട്ടിരിക്കുന്ന, ഫിനിഷിംഗ് പോയിന്റിന് സമീപമായി നങ്കൂരമിട്ടിരിക്കുന്ന ഹൗസ് ബോട്ടുകളിൽ കയറി പുന്നമട കായലും സമീപ പ്രദേശങ്ങളും വേമ്പനാട്ട് കായലും നിരവധി കാഴ്ചകൾ നമ്മൾക്ക് പോയി കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഫിനിഷിംഗ് പോയിന്റിന് സമീപത്തുള്ള കനാലിൽ കൂടി യാത്രാ ബോട്ട് ആലപ്പുഴ ബോട്ട് ജെട്ടി ലക്ഷ്യമാക്കി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കനാൽ തീരത്താണ് പ്രശസ്തമായ ആലപ്പുഴ ബോട്ട് ജെട്ടിയും ആലപ്പുഴ ബസ് സ്റ്റാൻഡും അടുത്തടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എന്താണ് ജലഗതാഗതവുമായി ബന്ധപ്പെട്ട നിരവധി ഓഫീസുകൾ, സർക്കാർ സംവിധാനങ്ങളിലുള്ള ഓഫീസുകൾ നമ്മൾക്ക് ഈ കനാൽ കരയിൽ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആലപ്പുഴയുടെ ടൂറിസം വ്യവസായത്തിനെ എന്താണ് ടൂറിസം വ്യവസായത്തിൽ സഞ്ചാരികളെ സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രശസ്തങ്ങളായ നിരവധി ഹോട്ടലുകൾ നമ്മൾക്ക് ഈ കനാൽ തീരത്ത് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ എന്താണ് നിരവധി ബോട്ടുകൾ, യാത്രാ ബോട്ടുകൾ, വള്ളങ്ങൾ തുടങ്ങിയവയും ഈ കനാലിൽ കൂടി സഞ്ചരിക്കുന്നു. വെനീസ് ഓഫ് the east എന്നറിയപ്പെടുന്ന, കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ അതിപ്രശസ്തമായൊരു കനാലാണ്. ഈ കനാലിൽ കൂടിയാണ് ഇപ്പോൾ യാത്രാ ബോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി സിനിമകൾക്കും ലൊക്കേഷനായിട്ടുള്ള സ്ഥലങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം മനോഹരമായ സ്ഥലമാണ് ഈ ആലപ്പുഴ പുന്നമട കായലും പുന്നമട കായലിന് സമീപമായിട്ടുള്ള ബോട്ട് ജെട്ടി തുടങ്ങിയ പ്രദേശങ്ങളും.